ആലപ്പുഴ കണിയാകുളം റെസിഡൻസ് അസോസിയേഷന്റെ ഓണാഘോഷവും കുടുംബസംഗമവും എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കണിയാകുളം റെസിഡൻസ് അസോസിയേഷന്റെ കുടുംബസംഗമവും ഓണാഘോഷ പരിപാടികളും എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കൈതവന എൻഎസ്എസ് കരയോഗം ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി അസോസിയേഷൻ പ്രസിഡന്റ് എം മനോജ് അധ്യക്ഷനായി. തകഴി സ്മാരക സമിതി secretary K V Ajayakumar, municipal councillor Sajesh Chakkuparamban, NSS കരയോഗം president S Suresh Babu, SNDP ശാഖായോഗം president D Siddharthan എന്നിവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ സംഗമത്തിൽ അനുമോദിച്ചു.
ഓണത്തിന്റെ ആ മഹത്തരമായ സങ്കല്പം നമ്മുടെ സങ്കല്പമാണ്. ആ സങ്കല്പം വളരെ മനോഹരമായ സമത്വപൂർണമായ ഒരു ജീവിതക്രമത്തിന്റെ സങ്കല്പമാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടനയുടെ ഏറ്റവും അടിസ്ഥാനം ഈക്വാലിറ്റിയാണ്, സമത്വം. ഒരുപക്ഷെ ലോകത്തെവിടെയും ഒരുപാട് ആഘോഷങ്ങൾ നമ്മുടെ രാജ്യത്തെ പല സംസ്ഥാനത്തുണ്ട്. ലോകത്തെല്ലാം നോക്കിയാൽ കാണാൻ പറ്റും. പക്ഷെ സമത്വം എന്ന ആശയത്തെ അടിസ്ഥാനമാക്കിയുള്ള ആഘോഷം ഓണമല്ലാതെ വേറൊന്നില്ല എന്നുള്ളതാണ്. എല്ലാ മനുഷ്യരും സമന്മാരായി ജീവിക്കുന്ന ഒരു ജീവിതകാലത്തിന്റെ സങ്കല്പമാണല്ലോ. അവിടെ കള്ളമില്ല, കള്ളത്തരമില്ല, പ്രയോജനമില്ല, പകയില്ല, വിദ്വേഷമില്ല. ഇങ്ങനെ മനുഷ്യനേതാണ്ട് മനുഷ്യനായി തന്നെ ജീവിക്കാൻ പറ്റുന്ന, സഹജീവിയെ സ്നേഹിച്ച് എല്ലാവരും ഒരുപോലെ ജീവിക്കാൻ കഴിയുന്ന ഒരു മനോഹരമായ ഒരു ജീവിതകാലം, അങ്ങനെ സമത്വപൂർണമായ ഒരു ജീവിതകാലം എന്നുള്ളത് ഒരു സങ്കല്പമായി നമ്മൾ മനസ്സിൽ കരുതുമ്പോഴും നമ്മൾ ഹൃദയത്തിൽ പതിപ്പിക്കേണ്ട കാര്യം, അങ്ങനെ ഒരു മനോഹരമായ ജീവിതകാലം നമുക്ക് ഈ ലോകത്ത് സാധ്യമാക്കാൻ ഓരോ വ്യക്തികൾ എന്ന നിലയിൽ നമുക്ക് ഓരോരുത്തരും എങ്ങനെയാണ് പറ്റുക എന്നുള്ളതാണ്.